ടോക്കിയോ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ടോക്കിയോ സ്കൈ ട്രീ കണ്ട ശേഷം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് നമ്മൾ അസാകുസയിൽ തന്നെയുള്ള ഒരു മലയാളി ഹോട്ടലിലേക്കാണ് പോകുന്നത്. അവിടെ ഭക്ഷണം പറഞ്ഞിരിക്കുന്നത് 1 മണിക്കായതുകൊണ്ട് അവിടെ കൃത്യസമയത്തെ നമുക്ക് സീറ്റിംഗ് കിട്ടുള്ളൂ. അതുകൊണ്ട് അതിനടുത്ത് തന്നെയുള്ളൊരു ചെറിയ മാർക്കറ്റിലേക്ക് നമ്മൾ പോവുകയാണ്. ഒരു അരമണിക്കൂർ നമുക്കിവിടെ ചെറിയ പർച്ചേസിനൊക്കെ സമയമുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു 100 yen ഷോപ്പുണ്ടായിരുന്നു. മിക്കവാറും ചൈനീസ് നിർമ്മിത സാധനങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം ചില സാധനങ്ങളൊക്കെ അവിടെ നിന്ന് പലരും വാങ്ങുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ കൃത്യസമയത്ത് തന്നെ ഹോട്ടൽ സൗത്ത് പാർക്കിലെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതൊരു മലയാളി നടത്തുന്ന ഹോട്ടലാണ്. നമ്മുടെ തിരുവനന്തപുരം കാട്ടാക്കട ഭാഗത്ത് നിന്നുള്ള ശ്രീമതി ദീപയാണ് ഈ ഹോട്ടൽ നടത്തുന്നത്. നല്ല മലയാളി ഫുഡൊക്കെ കിട്ടുന്ന ഒരു ഹോട്ടലാണ്. ഇവിടെ ഏകദേശം 1000 യെൻ മുതൽ 2000 യെൻ വരെ ഒരു ഭക്ഷണത്തിന് ചിലവാകുന്നുണ്ട്. എന്തായാലും എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. കുറേ ദിവസമായിട്ട് മലയാളി ഭക്ഷണം കഴിച്ചിട്ട്, അതുകൊണ്ട് എല്ലാവർക്കും മലയാളി ഭക്ഷണം കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഇതാണ് ശ്രീമതി ദീപ. അവരെ തന്നെ സ്വയം പരിചയപ്പെടുകയൊക്കെ ചെയ്തു.
കാട്ടാക്കട, തിരുമല എല്ലാം ഇവിടെ കുറേ വർഷമായി. മൂത്തയാള് കാനഡയിൽ ഡിഗ്രി ഫൈനൽ ഇയർ കാനഡയിലാണ്. ഇളയത് ഇവിടെ തന്നെ.
കുറേ വർഷങ്ങളായിട്ട് ജപ്പാനിൽ താമസിക്കുന്നവരാണ്. അവരുടെ ഹസ്ബൻഡ് അവിടെ IT ഫീൽഡിലാണ്. എന്തായാലും നല്ല മലയാളി ഫുഡ്, ദോശയും ഉള്ളിവടയും തൈരും പപ്പടവും ഒക്കെ ആയിട്ട് നമുക്ക് ലഭിച്ചു. നന്നായിട്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുമ്പോഴത്തേക്കും TV film serial നടൻ ശരത്ത് അവിടെ ഫാമിലിയായിട്ട് ഭക്ഷണം കഴിക്കാൻ വന്നു. അവർ അവധിക്കാലത്തിന് വേണ്ടി ജപ്പാനിലേക്ക് വന്നിരിക്കുന്നതാണ്. അദ്ദേഹം നമ്മുടെ ഒപ്പം നിന്ന് സെൽഫി എടുക്കുകയും വിശേഷങ്ങളൊക്കെ പറയുകയും ചെയ്തു. അങ്ങനെ കേരള ഫുഡും കഴിച്ച് മലയാളി നടനെയും കണ്ട് നല്ല സന്തോഷത്തോടെ എല്ലാവരും സൗത്ത് പാർക്കിന്റെ മുമ്പിൽ നിന്ന് അതിന്റെ ഓണറുടെ കൂടെ നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് അവർക്ക് നന്ദിയും പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മുടെ അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ഈ അസാകുസ എന്ന സ്ഥലത്ത് തന്നെയുള്ള സെൻസോജി എന്നറിയപ്പെടുന്ന ഒരു വളരെ പ്രസിദ്ധമായൊരു അമ്പലമാണ്, ഒരു ബുദ്ധക്ഷേത്രമാണ്. ഇത് ഇവിടുന്ന് ഈ ഹോട്ടലിന്റെ അടുത്ത് നിന്ന് നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കാണാൻ പോയ ടോക്കിയോ സ്കൈ ട്രീയും ഇതിനടുത്ത് വളരെ അടുത്ത് തന്നെയാണ്. ഇവിടുന്ന് നടന്നു പോകാവുന്ന ദൂരത്തിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. ടോക്കിയോയിലെ അസാക്കുസയിലാണ് ഈ ക്ഷേത്രമുള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഏറ്റവും പുരാതനമായൊരു ബുദ്ധക്ഷേത്രമാണിത്. ഈ സെൻസോജി ടെമ്പിൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അനുകമ്പയുടെ പ്രതീകമായ കണ്ണോൻ എന്നാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുടെ പേര് പറയുന്നത്. പ്രതിവർഷം 30 ദശലക്ഷത്തിലധികം സന്ദർശകർ ഇവിടെ എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണിത്, ബുദ്ധക്ഷേത്രമാണ് ഇതെന്ന് പറയപ്പെടുന്നു. AD 628 രണ്ട് മത്സ്യത്തൊഴിലാളികൾ സുമിത നദിയിൽ കണ്ണോൻ്റെ പ്രതിമ കണ്ടെത്തുകയും തുടർന്ന് ഇതിൻ്റെ പവിത്രത മനസ്സിലാക്കിയിട്ട് ഇവിടെ ഇത് സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ ഭാഗത്ത് അനേകം ഭക്തരും അതേപോലെ വിനോദസഞ്ചാരികളും ഒക്കെ എത്തിച്ചേരുന്ന സ്ഥലമാണ്. ഇവിടെ മിക്കവാറും ജപ്പാനിൽ നിന്നും അതുപോലെ വിദേശത്തു നിന്നൊക്കെ വരുന്ന സ്ത്രീകൾ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് കിമോണോ ധരിച്ച് ഈ ഭാഗത്ത് ഇങ്ങനെ കൂടുതലായിട്ട് നടക്കുന്നത് കാണാം. ജപ്പാനിൻ്റെ ഒരു വേഷമാണ് കിമോണോ. പക്ഷേ അത് അവരെ എല്ലാ സ്ഥലത്തും അത് ധരിക്കുന്നില്ല. ഇങ്ങനെയുള്ള ചില പ്രത്യേക സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ കിമോണോ ധരിച്ച സ്ത്രീകളെ കൂടുതലായിട്ട് കാണാൻ പറ്റും. ഇത് AD 645 ഈ ക്ഷേത്രം നിർമ്മിച്ചത്. AD 628 ഇവിടെ ഈ പ്രതിമ കണ്ടെടുത്തെങ്കിലും AD 645 ക്ഷേത്രം നിർമ്മിച്ചത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 1945 മാർച്ച് 10 ടോക്കിയോയിലൊരു വളരെ വലിയ ബോംബിംഗ് നടന്നു. ആ സമയത്ത് ഈ ക്ഷേത്രം പൂർണ്ണമായിട്ടും നശിപ്പിക്കപ്പെട്ടു. പിന്നീട് 1951-58 കാലഘട്ടത്തിൽ ഇതിൻ്റെ പ്രധാന ഹാള്, ഈ കാണുന്ന പ്രധാന ഹാള് പുനർനിർമ്മിച്ചു. പിന്നീട് പടിപടിയായിട്ട് 1973 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഇപ്പോഴുള്ള നിലയിൽ ഈ അമ്പലം പുനർനിർമ്മിച്ച് വിപുലീകരിച്ചത്. ഇവിടെ ചില ആചാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഒരു ഭാഗത്ത് കുറേ തിരികളിട്ടിങ്ങനെ പുകയ്ക്കുന്നത് കാണാം. അതുപോലെ ഈ ക്ഷേത്രത്തിനകത്ത് മന്ത്രോച്ചാരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളേതായാലും ക്ഷേത്രം കാണാനായിട്ട് കയറുകയാണ്. ഇതിനകത്ത് കയറുമ്പോൾ ഇതുപോലൊരു വലിയ ഒരു ലൈറ്റ് അവിടെ തൂങ്ങിക്കിടക്കുന്നതായിട്ട് കാണാം. അതൊരു പേപ്പർ ലൈറ്റ് ആണെന്നാണ് പറയുന്നത്. നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറുകയാണ്. ഇതിൻ്റെ മുൻഭാഗത്തെല്ലാം വളരെ തിരക്കാണ്. അതുപോലെ അതിൻ്റെ ശ്രീകോവിൽ പോലെയുള്ള ഭാഗത്തിനകം അവിടെ ആൾക്കാരിരുന്നിട്ട് മന്ത്രോച്ചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിത്ര തിരക്കുള്ളതുകൊണ്ട് ഇത്തിരി കുറച്ച് ദൂരെ നിന്ന് മാത്രമേ ഇവിടെ നമുക്ക് കാണാനും അത് ചിത്രീകരിക്കാനും പറ്റുന്നുള്ളൂ. ടോക്കിയോയിലെ ഏറ്റവും വലുതും ജനപ്രിയവുമായ സഞ്ച മസൂരി എന്ന് പറയുന്ന ഒരു ഉത്സവത്തിൻ്റെ പ്രധാന കേന്ദ്രം കൂടെയാണ് ഈ സ്ഥലം.
ഇവിടെ ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗത്തെല്ലാം ഇതുപോലെ ചിത്രപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് ചുവന്ന പെയിൻ്റാണ് അധികം ഉപയോഗിച്ചിരിക്കുന്നത്. ചുവന്ന പെയിൻറ്റുകൾ കൊണ്ട് ഇതിൻ്റെ തടിഭാഗങ്ങളെല്ലാം പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ചുവപ്പും കറുപ്പുമാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രധാന ശ്രീകോവിലുള്ള ഭാഗം. ഇവിടെ മന്ത്രോച്ചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഒരു പഗോഡയും അതുപോലെ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടവുമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ടേക്ക് കാണാനായിട്ട് പോകുമ്പോൾ ഇതുപോലെ അവിടെ തിരികളിട്ട് പുകയ്ക്കുന്നത് കാണാം. ചന്ദനത്തിരി പോലുള്ള തിരി അവിടെ കുറേ അധികം കത്തിച്ച് പുകച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാവരും ചെന്ന് അതിൻ്റെ പുക ദേഹത്തേക്ക് ഇങ്ങനെ തട്ടിയിടുന്നുണ്ട്. ഇവിടുത്തെ ഒരു ആചാരമാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ നമ്മൾ ആ ഗേറ്റിനൊക്കെ ചുറ്റും മുൻവശത്തൊക്കെ നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. ഇതാണ് പ്രധാന ഗേറ്റ്. ഇത് കാമിനാരിമോൺ എന്നാണ് പറയുന്നത്, അഥവാ തണ്ടർ ഗേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഒരു കൂറ്റൻ പേപ്പർ ലാൻറ്റേൺ നമുക്ക് കാണാൻ പറ്റും. നേരത്തെ നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ കണ്ടതുപോലെ ഒരു ലാൻറ്റേൺ ഇവിടെയും പേപ്പർ ലാൻറ്റേൺ ഇവിടെയും കാണുന്നുണ്ട്. ഇത് 2013 നിർമ്മിച്ചതാണെന്ന് പറയുന്നു ഈ പേപ്പർ ലാൻറ്റേൺ. 942 ഈ ഗേറ്റ് നിർമ്മിച്ചു. പിന്നീട് യുദ്ധത്തിൽ തകർന്ന ശേഷം അത് വീണ്ടും 1960 പുനർനിർമ്മിച്ചതാണ്. ഇതിന് സമീപത്തായിട്ടാണ് ഈ 5 നിലകളുള്ള വലിയ പഗോഡ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് പ്രധാന ഗേറ്റാണ്, കാമിനാരിമോൺ എന്നറിയുന്ന പ്രധാന ഗേറ്റ്. അതിൻ്റെ സമീപത്തായിട്ട് നമുക്ക് 5 നിലകളുള്ള പഗോഡയും ഇതുപോലെ കാണാം. ഇതൊക്കെ അവിടെ വളരെ പ്രശസ്തമായ കാഴ്ചകളാണ്. നമ്മളേതായാലും ആ പഗോഡയ്ക്കും ഗേറ്റിനും മുമ്പിലൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമുക്ക് കുറച്ച് സമയം തന്നിട്ടുണ്ട്. ഇവിടെയും ഒരു ഷോപ്പിങ്ങിനുള്ള സ്ഥലമുണ്ട്. ഈ ഭാഗം നകാമിസെ ഡോരി എന്നറിയപ്പെടുന്ന ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ്. നകാമിസെ ഡോറി എന്നാണ് ഈ ഷോപ്പിംഗ് സ്ട്രീറ്റിന് അറിയപ്പെടുന്നത്. അനേക നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റാണിത്. ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന തെരുവുമാണ്. 18-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ സെൻസോജിയുടെ പരിസരത്ത് ഉള്ള പരിസരവാസികൾക്ക് ക്ഷേത്രത്തിനടുത്ത് കടകൾ തുടങ്ങാനൊക്കെ അനുമതി നൽകി. പിന്നീട് 1925 ഇതുപോലെയുള്ള കടകൾ നിർമ്മിച്ചു.
ബോംബാക്രമണത്തിന് ശേഷം ഇപ്പോഴത്തെ നിലയിൽ അത് വീണ്ടും പുനർനിർമ്മിച്ചതാണ്. സെൻസോജിയിലേക്ക് ഒഴുകിയെത്തുന്ന വിനോദസഞ്ചാരികളുടെയും തീർത്ഥാടകരും ഒക്കെ ഇവിടെ നിന്ന് പല സാധനങ്ങളും ഈ കടകളിൽ നിന്നൊക്കെ ഷോപ്പിംഗ് നടത്തും. ഇവിടെ പ്രധാനമായിട്ടും പരമ്പരാഗത ഭക്ഷണം, സ്വീറ്റ്സ്, അതുപോലെ തന്നെ സുവനീറുകളും ഒക്കെ ഇവിടെ ലഭിക്കും. ഈ സീ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മടുപ്പിക്കുന്ന മണമായിരുന്നു ഈ പ്രദേശത്തൊക്കെ. അനേകം സീ ഫുഡ് ഐറ്റംസ് എല്ലാം ഇവിടെ ആ ഭാഗത്ത് കിട്ടുന്നുണ്ട്. അതുപോലെ ചെറിയ ബാഗുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, സുവനീറുകൾ എല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ട്. ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ലഭിക്കുന്ന അത്ര സാധനങ്ങളൊക്കെ തന്നെ ഈ ചെറിയ കടകളിലും കിട്ടുന്നുണ്ട്. നമ്മുടെയൊക്കെ ചാല മാർക്കറ്റിൽ പോയതുപോലെ തോന്നുന്ന രീതിയിലുള്ള ഒരുപാട് സാധനങ്ങളാണ് ഇവിടെ ഈ ചെറിയ കടകളിൽ വിൽക്കുന്നത്. അതുപോലെ അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും ഷോപ്പിംഗ് സ്ട്രീറ്റുകളുണ്ട്. അവിടെ ഇതുപോലെ ഉന്തുവണ്ടി പോലെയുള്ളൊരു ഇതിൽ ഒരു പഴയ റിക്ഷ, നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്ന പഴയ റിക്ഷ പോലെയുള്ള വണ്ടിയിൽ ആൾക്കാരെ കൊണ്ടുപോകുന്ന കാണുന്നുണ്ട്. അതുപോലെ കിമോണ ധരിച്ച സ്ത്രീകൾ ഇതാ ഇതിലേ നടന്നു പോകുന്നത് നമുക്ക് കാണാം. ഈ സ്ട്രീറ്റിലൂടെ ഇതുപോലെ കിമോണ ധരിച്ച അനവധി സ്ത്രീകളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇവർ ഇവിടെ വാടകയ്ക്ക് കിട്ടുന്നതാണ് ഈ കിമോണോ. അത് മേടിച്ച് ധരിച്ച് അവരതിലെ ഒരു രസത്തിന് വേണ്ടി നടക്കുകയാണ്. അതിൽ ഇവിടെയുള്ള സ്ട്രീറ്റൊക്കെ ഇതുപോലെ വളരെ മനോഹരമായിട്ടിരിക്കുകയാണ്. ഇത് ഒരു സ്കൂട്ടർ, ഒരു 3 വീലുള്ള സ്കൂട്ടറാണ് പോകുന്നത്. എന്തായാലും ആ സ്ട്രീറ്റിലൂടെ എല്ലാം നമ്മൾ നടന്ന് പല സാധനങ്ങളുടെയും വില ചോദിക്കുകയൊക്കെ ചെയ്തു. ഇതിവിടെ സെയിൽസ് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൻ്റെ മുമ്പിൽ ചെയ്തു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്.
കൈ അടിക്കുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടല്ലോ അതിന്. ആ ഡാൻസായോ?
ഇത് വേറൊരു റിക്ഷ വലിച്ചുകൊണ്ടൊരാൾ വരുന്നുണ്ട്. അതിൻ്റെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അയാളോട് ആവശ്യപ്പെട്ട ശേഷം അയാൾ അവിടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന പോലത്തെ റിക്ഷയാണ് ഇതൊക്കെ. അവിടെ ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ വളരെ സാധാരണമായിട്ട് കാണുന്നുണ്ടത്. അപ്പോൾ ഏതായാലും നമ്മൾ അവിടുന്ന് ഒരേ ഐസ്ക്രീമും അതുപോലെ അവിടുത്തെ ഒരു പരമ്പരാഗത എന്തോ ഒരു ഫുഡും വാങ്ങി. ഫുഡിൻ്റെ പേരൊക്കെ അന്നേരം പറയുന്നുണ്ടായിരുന്നു, പക്ഷേ അത് മറന്നുപോയി. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിനി അവിടുന്ന് മുന്നോട്ട് പോവുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ഒരു ചെറിയ ഷോപ്പിങ്ങിനാണ് പോകുന്നത്. ഏകദേശം വൈകുന്നേരം ഒരു 4 മണിയായിട്ടുണ്ട്. ഇത് അവിടെയുള്ളൊരു വലിയ മാളാണ്. ഈ മാളിനകത്ത് അനേക നിലകളിലായിട്ട് അനവധി സാധനങ്ങളുണ്ട്. ഡ്രസ് മെറ്റീരിയൽസ്, അതുപോലെ ഇലക്ട്രോണിക് ഐറ്റംസ്, ക്യാമറകൾ, ഇതെല്ലാം ഇവിടെ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഷോപ്പിങ്ങിന് പോയി. ഷോപ്പിംഗ് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം കഴിഞ്ഞ് വീണ്ടും നമ്മൾ നമ്മുടെ ഹോട്ടലിനെ ലക്ഷ്യമാക്കി പോവുകയാണ്. അപ്പോൾ ഇത് സുമോ ഗുസ്തി നടക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ നമ്മുടെ ഹോട്ടലിനെ ലക്ഷ്യമാക്കി പോവുകയാണ്. ഇനി ഇവിടുന്ന് അല്പം കഴിഞ്ഞ് ഡിന്നറും കൂടെ കഴിച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഇത് നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ ഡിന്നർ കഴിക്കാനായിട്ട് കയറിയിരിക്കുകയാണ്. ഇതോടുകൂടി ഇന്ന് നമ്മുടെ ടോക്കിയോ ആൻഡ് ജപ്പാൻ കാഴ്ചകൾ അവസാനിക്കുകയാണ്. നാളെ നമ്മൾ വിയറ്റ്നാമിലേക്ക് പോകും. അവിടുത്തെ വീഡിയോകളും യാത്രാ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.